വഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന ഫിൽ മാലി ലഹഖൻ സിവ സകാത്തി. സമ്പത്തിലെ മയാസീറുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിലെ ശേഷിയുള്ളവർക്ക്, മുസ്ലിങ്ങളിൽ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് സകാത്ത് കൊടുക്കൽ മാത്രമല്ല അവരുടെ സാമ്പത്തിക ബാധ്യത. അവരുടെ സാമ്പത്തിക ബാധ്യത, നാട്ടിൽ ഒരു യത്തീമായ കുട്ടിയുണ്ട്. അപ്പോൾ യത്തീമായ കുട്ടിയുടെ വിവാഹത്തിന് സഹായിക്കുക, ഉദാഹരണം പറയാം. അത് സഹായിക്കുക എന്നത് സക്കാത്ത് കൊടുത്ത് വീട്ടിയ ഒരാൾ പറയാം, ഞാൻ സക്കാത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി യത്തീം കുട്ടീനെ നോക്കേണ്ട ബാധ്യത ഒന്നും എനിക്കില്ല, അങ്ങനെ സക്കാത്ത് കൊടുത്തത് കൊണ്ട് ബാധ്യത നിറവേറി എന്ന് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റൂല. അവർക്ക് വേറെയും ചില നിർബന്ധ ബാധ്യതകളുണ്ട്. സുന്നത്തു മാത്രമല്ല, നിർബന്ധമാണ്. ഇന്ന ഫിൽമാലി ലഹക്കൻ സിവ സക്കാത്തി, സക്കാത്തല്ലാത്ത ബാധ്യതകളുമുണ്ട് സാമ്പത്തിക ശേഷിയുള്ളവരുടെ മേൽ. അവർ കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹു താല വേറെ വഴി തുറന്നു തരും. രണ്ടാമത് കൊടുക്കുന്നതൊന്നും ഒരിക്കലും കുറയുകയുമില്ല. അള്ളാഹു താല പറഞ്ഞതെന്താ? വആത്തൽ മാല അലാ ഹുബ്ബിഹി ദബിൽ ഖുർബ. കുടുംബക്കാർക്ക് കൊടുക്കേണ്ട ചില ബാധ്യതകളുണ്ട്. ഇപ്പോൾ ഉമ്മക്ക്, പിതാവിന്, അതുപോലെ മക്കൾക്ക്, ഇതൊന്നും സക്കാത്തല്ലല്ലോ, എന്നാൽ അവർക്ക് ചെലവ് ചെയ്യൽ നിർബന്ധമാണല്ലോ. വലിയത്താമ, നാട്ടിലെ യത്തീം കുട്ടികൾക്ക് അത് സക്കാത്തായിട്ട് യത്തീം കുട്ടിക്ക് കൊടുക്കാൻ, യത്തീം കുട്ടിക്ക് സക്കാത്തിൻ്റെ അർഹനാവുക എന്ന അർഹത ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സക്കാത്തിൻ്റെ അർഹനല്ലെങ്കിൽ യത്തീമാണ് എന്ന നിലക്ക് വേറൊരു അർഹത കൂടിയുണ്ട്. അത് മയാസീറുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ശേഷിയുള്ളവരുടെ ബാധ്യതയാണ്. വൽ മസാക്കീൻ, മിസ്കീന്മാർക്ക് കൊടുക്കേണ്ട ചില ബാധ്യത. വബ്നി സബീൽ, യാത്രക്കാരന് ചില ബാധ്യതകളുണ്ട് കൊടുത്തു വീട്ടാൻ. ആരുടെ ബാധ്യതയാണ്? സാമ്പത്തിക ശേഷിയുള്ളവരുടെ. വഖാല അല്ലാഹു തആല വആതി ദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ. കുടുംബക്കാരന് ചില ബാധ്യതകളുണ്ട്, അവർക്ക് കൊടുക്കണം. വൽ മിസ്കീൻ, മിസ്കീനുണ്ട്. വബ്നി സബീൽ, യാത്രക്കാരനുണ്ട്. അവർക്ക് കൊടുക്കേണ്ടത് ബാധ്യതകളായിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടുക തന്നെ വേണം. സക്കാത്ത് കൊടുത്തതുകൊണ്ട് മാത്രം എൻ്റെ ബാധ്യത വീടിയെന്ന് ശേഷിയുള്ളവർ ചിന്തിക്കാൻ പറ്റൂല. وقال تعالى كمثل ريح فيها صر أصابت حرث قوم ظلموا أنفسهم فأهلكته. കണ്ടോ, കാറ്റ് വന്ന് കൃഷി പാടെ നശിപ്പിച്ച് കൃഷി തകർത്ത് തരിപ്പണമാക്കി തരുന്ന ഒരു കാറ്റിനെക്കുറിച്ച് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ സക്കാത്ത് കൊടുത്തില്ല എന്നുള്ളതാണ്. യുഖാലു മൻ മനഅ സകാത്ത മനഅ അല്ലാഹു മിൻഹു ഹിഫ്ളൽ മാലി. സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവൻ്റെ സ്വത്ത് കാത്തു രക്ഷിക്കുക എന്നത് അള്ളാഹു തആല ഏറ്റെടുക്കൂല.
ഒമൻ മന അസ്വദഖത മുനിഅത് മിൻഹുൽ ആഫിയ. സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവൻ്റെ സമ്പത്തിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കൂല. സ്വദഖ കൊടുത്തില്ലെങ്കിലോ, അതായത് നിർബന്ധമായതാണ് സക്കാത്ത്, ഇനി സുന്നത്തായത് കുറേ ഉണ്ടല്ലോ, ആ സുന്നത്തായത് കൊടുത്തില്ലെങ്കിലോ മുനിഅത്ത് മിൻഹുൽ ആഫിയത്തു, അവൻ്റെ ആരോഗ്യം അവന് നഷ്ടപ്പെട്ടു പോകും, അവൻക്ക് ആരോഗ്യം നശിച്ചു പോകും. വമൻ മന അൽ ഉശ്റ മന അല്ലാഹു മിൻഹു ബർക്കത്ത അർളിഹി. കുടുംബത്തോടുള്ള ഉശ്റ എന്ന് പറഞ്ഞാൽ അഷീറത്ത് അല്ലെങ്കിൽ മുആശറത്ത്, മുആശറത്തിനെ ഒരാൾ തടഞ്ഞു വെച്ചാൽ അള്ളാഹു താല ഭൂമിയുടെ ബർക്കത്തിനെ, അതായത് നമ്മുടെ ഭൂമിയിൽ കൃഷി, അതുപോലെ തന്നെ ഭൂമിയിൽ ഉള്ള ബർക്കത്താണ് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുക എന്നുള്ളതൊക്കെ, അതൊക്കെ അള്ളാഹു തടഞ്ഞു കളയും. വൻ തഹാവന ബിസ്വലാത്തി മുനി അമിൻഹു ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിസ്കാരം നിസാരമാക്കി കണ്ടാൽ, <clears throat> നിസ്കാരത്തെ അവഗണിച്ചാൽ, നിസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തിനല്ല, നിസ്കാരത്തെ നിസാരമാക്കി കളഞ്ഞാൽ, നിസ്കരിക്കാതിരുന്നാൽ എന്നല്ല പറഞ്ഞത്, നിസ്കാരം നിസാരമാക്കിയാൽ അള്ളാഹ് മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പറയാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. ഇമാം സമർഖന്ദി റഹിമഹുല്ലാഹു തആല പറഞ്ഞതാണിത്. അള്ളാഹു തആല പറഞ്ഞു, മൻ അഫ്ലഹ ഖദ് അഫ്ലഹ മൻ തസക്കാ. സക്കാത്തിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. സക്കാത്ത് കൊടുത്തു വീട്ടുകയും പിന്നെ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, ചെറിയ പെരുന്നാളിന് തക്ബീർ ചൊല്ലുകയും ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയും ചെയ്തവർ അവരാണ് വിജയിച്ചവർ. റമദാൻ കൊണ്ട് വിജയിച്ചവരാരാണ്? റമദാൻ കൊണ്ട് വിജയിച്ചവർ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കുകയും വേണം, പിന്നെ തക്ബീർ ചൊല്ലുകയും വേണം, ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയും വേണം. അപ്പോൾ അവർ വിജയിച്ചു, റമദാൻ കൊണ്ട് വിജയിച്ചു എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സക്കാത്ത് കൊടുത്തു വീട്ടുക എന്നതാണ് മൂന്നാമത്തെ നിബന്ധന, രണ്ടാമത്തെ നിബന്ധന. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മൂന്നാമത്തേത് നമുക്ക് മനസ്സിലാക്കാം.